എൻ്റെ മെന്റലി ആണെങ്കിൽ എനിക്ക് നമ്മൾ മൊത്തത്തിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു പ്രശ്നമൊക്കെ വരുമ്പോൾ നമ്മൾ മെന്റലി അങ്ങ് ഡൗൺ ആയി പോകും. അപ്പൊ നമുക്കൊന്നും പ്രോപ്പറായിട്ട് തിങ്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബിങ്, അതേപോലെ ഭയങ്കര സ്ട്രെസ്സായിരുന്നു ആ സമയത്ത്. മര്യാദക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ല.
അല്ലെ, ഇവന്റെ പ്രകൃതം അങ്ങനെ അല്ലായിരുന്നില്ല, എപ്പോഴും നല്ല ത്രസിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രകൃതം. ഇതുകൊണ്ടോ കാര്യം ചോദിച്ചിട്ടറിയാം, എല്ലാത്തിൽ നിന്നും ഇങ്ങനെ ഡൗൺ ആയി ഉള്ളിൽ ഉൾവലിയുന്ന ഒരവസ്ഥ,
നമ്മുടെ sanju techy അറിയാലോ, ഒരു lifestyle വ്ളോഗറാണ്. റീസെന്റ് പല വിഷയങ്ങളിലും പുള്ളിക്കാരന്റെ ചാനലുമായി ബന്ധപ്പെട്ട് നമ്മൾ മൂന്നാല് വീഡിയോസ് ചെയ്തതാണ്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പുള്ളിക്കാരൻ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു അല്ലേ? അങ്ങനെ എനിക്കൊരു മാസം മുന്നേ പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇട്ട് എന്താണ് അതിൽ പറഞ്ഞത്? എന്റെ ലവ് ബ്രേക്കപ്പ് ആയി പോയി, അതിന്റെ ഡിപ്രഷനിലായിരുന്നു ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലേ? എന്നാൽ ആ വീഡിയോ കഴിഞ്ഞ ഒരാഴ്ച അങ്ങ് കഴിഞ്ഞപ്പോഴേക്കും അവന്റെ എക്സ് ലവർ തന്നെ രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനായിട്ട് ബ്രേക്കപ്പ് ചെയ്ത് പോയതാണ് എന്നൊക്കെ ഉള്ളത് അല്ലേ? നമ്മളന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അതിനുശേഷം അതിനെ തുടർച്ച എന്നോണം sanju techy അടുത്ത കണ്ടന്റുമായി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി വേറെ കണ്ടന്റ് കിട്ടാഞ്ഞിട്ടാണോ എന്നറിയില്ല കേട്ടോ, അമ്മയ്ക്കും എന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
2023 എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ മൊത്തത്തിൽ ഒരു ശോകമായിട്ടുള്ള ഇയർ ആണ്. അതിപ്പോ എന്തിന്റെ കാര്യത്തിലാണെങ്കിലും, ഫിനാൻഷ്യൽ ആണെങ്കിലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും ഫാമിലിയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം മൊത്തത്തിൽ എങ്ങനെ നോക്കിയാലും 2023 എന്ന് പറഞ്ഞാലുണ്ടല്ലോ എന്റെ മോനെ വൻ ബാഡ് ആയിട്ടുള്ള ഒരു ഇയർ ആയിരുന്നു എനിക്ക്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഹൗ പാവം അല്ലേ, മൊത്തത്തിലൊരു ശോക ഇയറായിരുന്നു 2023 എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത് അല്ലേ? അത് പിന്നെ എല്ലാ വർഷം അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. ഇനി 2024 അതിനേക്കാളും തികഞ്ഞ വർഷമായിരുന്നു വരാലോ. നല്ല സാമ്പത്തിക നേട്ടം, നല്ല പെണ്ണ്, എല്ലാം തികഞ്ഞൊരു കുടുംബജീവിതം, ഇതൊക്കെ 2024 കൈവരിക്കാലോ. എത്രയും നീണ്ടു നിവർന്ന് കിടക്കുന്നു. Take everything positive man. എനിക്കെന്ന് സഞ്ജു ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു ഉടായ്പ എവിടേക്കോ മണക്കുന്ന പോലെ. സാധാരണ അങ്ങനെയാണല്ലോ സംഭവിക്കാറ്. എന്തായാലും എന്തോ ഒരു ഉടായ്പ പുള്ളിക്കാരൻ ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. എനിവേ, ഇപ്പൊ പുള്ളിക്കാരൻ ആ വീഡിയോ ചെയ്ത ബിൽഡിംഗ് എന്ന് പറയുന്നത് ഏതോ വാടക കൊടുക്കാൻ വേണ്ടി പുള്ളിക്കാരൻ ഉണ്ടാക്കുന്ന ബിൽഡിംഗ് ആണ്. അവിടെ വെച്ചിട്ടാണ് കേട്ടപ്പോ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എന്തായാലും ബാക്കി കണ്ടോക്കാം.
മൊത്തത്തിൽ ഫിനാൻഷ്യലി ഞാൻ ഡൗൺ ആയിപ്പോയി ഇടയ്ക്ക് വെച്ചിട്ട്. എൻ്റെ ഓഫീസ് എടുത്തിട്ട് ഞാൻ ഓഫീസ് വിട്ട്, അതുപോലെ തന്നെ വീട് പണിയാണെങ്കിൽ അത് പകുതിക്ക് വെച്ച് നിന്ന്, എൻ്റെ മെന്റലി ആണെങ്കിൽ എനിക്ക് നമ്മൾ മൊത്തത്തിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു പ്രശ്നമൊക്കെ വരുമ്പോൾ നമ്മൾ മെന്റലി അങ്ങ് ഡൗൺ ആയി പോകും. അവിടെയാണ് നമ്മുടെ കുഴപ്പം. അപ്പൊ നമുക്കൊന്നും പ്രോപ്പറായിട്ട് തിങ്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബിങ്, അതേപോലെ ഭയങ്കര സ്ട്രെസ്സായിരുന്നു ആ സമയത്ത്. മര്യാദക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഇരുന്നപ്പോഴാണ് നമ്മുടെ സാക്ഷാൽ മഹാലക്ഷ്മിയായ മമ്മി പറഞ്ഞത്. എന്താ പറഞ്ഞത്?
നല്ല ത്രസിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രകൃതം. പക്ഷെ അതിൽ നിന്നൊക്കെ ഒന്ന് പോയി എന്തുകൊണ്ടോ കാര്യം ചോദിച്ചിട്ടറിയാം, എല്ലാത്തിൽ നിന്നും ഇങ്ങനെ ഡൗൺ ആയി ഉള്ളിൽ ഉൾവലിയുന്ന ഒരവസ്ഥ. അപ്പോഴാണ് അല്ലെങ്കിൽ അന്നേരം ഞാനാണ് ഇവനോട് പറഞ്ഞ, എന്തായാലും നമുക്കൊരു ആസ്ട്രോളജി ഈ പിന്നെ എന്തുവാ ജ്യോതിഷം പോയി നമുക്കൊന്ന് കാണാം എന്തായാലും.
ജ്യോതിഷം.
ഓഹോ, അങ്ങനല്ലേ. ജീവിതം ഇങ്ങനെ ദുരിതം പേറി പോയിക്കൊണ്ടിരിക്കെ മഹാലക്ഷ്മിയായ അമ്മ എന്നോട് പറഞ്ഞു എന്നൊക്കെ കേട്ട സമയത്ത് ഞാൻ വിചാരിച്ചെന്തോ ജീവിതം മാറ്റിമറിക്കാനുള്ള മോട്ടിവേഷനായിട്ടായിരിക്കും അമ്മ കൊടുത്തതെന്നുള്ളത്. കാരണം ആ രീതിയിലാണ് സഞ്ജു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതൊരു മാതിരി നേരെ പോയി കഴിഞ്ഞിട്ട് ജോത്സ്യരെ പോയി കാണും മോനെ എന്നൊക്കെ എന്താ ഞാനിതിനൊക്കെ പറയാ. ഈ 2024 അമ്മമാർക്ക് ഇമാതിരി നിർദ്ദേശം നൽകാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല കാര്യമാണ്. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
അപ്പൊ ചെറിയ ചെറിയ നമുക്കറിയാൻ പറ്റത്തില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ.
എനിക്ക് സത്യം പറഞ്ഞ ഫ്രാങ്ക്ലി എനിക്കത് ഒരു വിശ്വാസം അമ്മ മറ്റേ അവിടെ പോടാ ഈ അമ്പലത്തിൽ, സത്യം പറഞ്ഞാൽ അമ്പലത്തിൽ പോലും അങ്ങനെ എപ്പോഴും പോകാത്തൊരു വ്യക്തിയാ
ഇവൻ ഒരു വിശ്വാസവും ഇല്ലെന്ന് പറഞ്ഞ ഒരു വിശ്വാസമില്ല. എന്നെ കൊണ്ട് ഞാൻ നേരത്തെയും നിങ്ങളുടെ ഈ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ അമ്പലത്തിൽ കൊണ്ടുപോകും, തൊഴാൻ എന്നെ കൊണ്ടുപോകും.
ഞാൻ നിരീശ്വരവാദിയൊന്നുമല്ലേ.
എന്നിട്ട് അവൻ വെളിയിൽ നിൽക്കും, ഞാൻ തൊഴുത് വരുന്നത് വരെ ആ പുറത്ത് നിൽക്കും, തൊഴാൻ പറ്റും.
അങ്ങനെ ഞാൻ അമ്പലത്തിൽ പോവുകയൊക്കെ ചെയ്യും വല്ലപ്പോഴൊക്കെ, അല്ലാണ്ട് എപ്പോഴൊന്നും അങ്ങനെ പോകത്തില്ല.
ആ അങ്ങനെ
പക്ഷേ കുറെ ആയിട്ട് ഇങ്ങനെ കേട്ട് കേട്ട് ഇങ്ങനെ എല്ലാ ദിവസവും ലിറ്ററലി എല്ലാ ദിവസവും അമ്മ ഇരുന്ന് പറയാം, പോയി കാണ്, പോയി കാണും, ആരെങ്കിലും പോയി കാണുക, ഏതെങ്കിലും ഒരു ആസ്ട്രോളജറെ അല്ലെങ്കിൽ ആരെങ്കിലും പോയി കാണ്, എന്തെങ്കിലുമൊക്കെ വഴിപാടെടുത്ത് അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
നമ്മുടെ ഒരു ചെറിയ സമയദോഷം ഉണ്ടല്ലോ, നമ്മൾ ചെറിയ ചിലപ്പോൾ അവരോടൊന്ന് നമ്മുടെ സമയം നോക്കി അവർ പറയുന്ന ഒരു ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ചെയ്താൽ നമ്മുടെ ഒരുപാട് വലിയ നമ്മളോർക്കും നമ്മുടെ ജീവിതം തകർന്നു പോയെന്ന് ഓർക്കും. അതൊക്കെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് അവരോട് സംസാരിച്ചാൽ അവർ പറയുന്ന പ്രതിവിധികൾ ചെയ്താലൊക്കെ മാറിപ്പോവും. അത് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ
അത് ശരി, അറിയാവുന്നതുകൊണ്ട് പറഞ്ഞാണല്ലേ, അതെന്തായാലും നന്നായി. അപ്പൊ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് സമയദോഷം കൊണ്ടാണെന്നുള്ളതാണ് അമ്മ അവിടെ പറഞ്ഞു വരുന്നത് അല്ലേ? അതൊക്കെ നമുക്കൊരു പരിധി വരെ അംഗീകരിക്കാം. ചിലപ്പോഴൊക്കെ ടൈമിങ് കറക്റ്റ് ആകാതെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ സമയത്താണെങ്കിലോ എല്ലാ പ്രശ്നങ്ങളും ഒരുമിച്ചായിരിക്കും വരാം. ഈ കണ്ടകശനി കൊണ്ടേ പോകുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ വിചാരിക്കാത്ത ഭാഗത്തു നിന്നൊക്കെ അടികൾ വരാൻ തുടങ്ങും. പക്ഷെ അത്തരം സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്യുക, അതിലൂടെ കടന്നു പോവുക എന്നല്ലാതെ ഇമാതിരി ഒരു ഉടായ്പിലേക്ക് പോകുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അല്ലെങ്കിൽ നമ്മുടെ ഈ സമയദോഷങ്ങളും പ്രശ്നങ്ങളും ഈ ജ്യോത്സ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരെന്നെ കാണിക്കാനാണ്. ഈ നാട്ടുകാരുടെ സമയദോഷം നന്നാക്കാൻ നടക്കുന്ന ഇവന്മാരുടെ ജീവിതം പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കും അതിനേക്കാളും വലിയ സമയദോഷമായിരിക്കും. അത് വെച്ചിട്ടായിരിക്കും നാട്ടുകാരുടെ സമയദോഷം നന്നാക്കാൻ നടക്കുന്നത്. എല്ലാം കണക്കാന്ന്, ഒക്കെ പണം തട്ടാൻ വേണ്ടിയുള്ള ഓരോരോ തന്ത്രങ്ങൾ. അത്ര എനിക്ക് ഈ ജ്യോതിഷത്തിനെ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ കുറെയൊക്കെ അങ്ങോട്ട് കറക്കി കുത്തൽ തന്നെ, അതിൽ രണ്ടു മൂന്നെണ്ണം ശരിയാവും. അപ്പൊ കേൾക്കുന്ന വിചാരിക്കും ആഹാ അയാൾ പറഞ്ഞുകൊണ്ട് ശരിയായതെന്നുള്ളത്. ഒരു കാര്യമില്ല. എന്തായാലും അമ്മ ഇത്രയൊക്കെ നിർദ്ദേശിച്ച സ്ഥിതിക്ക് അത് കാരണമായി സഞ്ജുവിന്റെ ജീവിതത്തിൽ എന്ത് മാറ്റാൻ ഉണ്ടായെന്നുള്ളത് നമുക്ക് അറിയണല്ലോ. ചിലപ്പോ ഇതിൽ നമുക്ക് വിശ്വാസം വന്നാലോ അല്ലെ? അങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടോക്കിയാലോ.
പറഞ്ഞത്.
പിന്നെ ലോണിന്റെ കാര്യമാണെങ്കിൽ നമ്മൾ ബാങ്കിൽ ചെന്ന് അത് കൊടുത്തിട്ട് അത് സാങ്ഷൻ ആണല്ലോ. പല കാര്യം എന്ന് പറഞ്ഞാൽ എന്റെ ഇത്രയും പ്രോബ്ലംസ് എന്താണെന്ന് ഞാൻ ആലോചിക്കണം. ആദ്യം സ്ഥലത്തിന്റെ പേര് കുറെ പ്രശ്നം, അത് കഴിഞ്ഞിട്ട് സ്കെച്ചും പ്ലാനും ഒക്കെ നമ്മൾ പഞ്ചായത്തിൽ കൊടുക്കുന്നില്ല, അതിൽ കുറെ മാറ്റം, അതിൽ എന്തോ സീൻ, ആദ്യം അപ്ലൈ റെഡി ആവുമെന്ന് പറഞ്ഞിട്ട് പിന്നെ റെഡി ആയില്ല, പിന്നെ റെഡി ആകത്തില്ലെന്ന് പറയുന്നത്. പിന്നെ ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിച്ചു. ലിറ്ററലി എന്റെ പീസ് ഓഫ് മൈൻഡ് അങ്ങ് പോയി. ഓക്കെ, ഫിനാൻഷ്യലി നമ്മൾ ഡൗൺ ആകുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് ഇത്തിരി ലൂസ് ആകും ഗൈസ്. എനിക്ക് അപ്പോഴാണ് എനിക്ക് തോന്നിയത്. പിന്നെ അമ്മ ഞാൻ പറഞ്ഞില്ല, എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞ് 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 ഞാനടുത്ത് ഓക്കെ ഗിവ് it try എന്ന രീതിക്ക് ഞാൻ ആസ്ട്രോ ടോക്ക് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ത്രൂ ഒരു ആസ്ട്രോളജറിനെ ഞാൻ പരിചയപ്പെട്ടു കേട്ടാ. പേര്, പുള്ളിക്കാരുടെ പേര് എന്ന് പറഞ്ഞാൽ പല്ലവി ഗാരു എന്നാണ്. ഓക്കെ,
ഓഹോ, ആസ്ട്രോടോക്ക് ആപ്പ്. ഓക്കെ, പല്ലവികാര് എന്ന് പറഞ്ഞൊരു ജ്യോത്സ്യൻ അതുമായി ബന്ധപ്പെട്ടു അല്ലെ? അപ്പൊ അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ആപ്പിൽ ജോയിൻ ചെയ്യുന്നത് അല്ലെ? ഇതെന്തോ ഒരു ഉടായ്പ പ്രൊമോഷൻ ആയിട്ടാണല്ലോ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ല, സാധാരണ സഞ്ജുവിന്റെ വീഡിയോയിലൊക്കെ അങ്ങനെയാണല്ലോ സംഭവിക്കാറ്. എന്തോ വലിയ സംഭവം പോലെ വീഡിയോ അങ്ങ് തുടങ്ങും, നമ്മൾ വിചാരിക്കും എന്തോ കാര്യമായിട്ട് പറയാൻ പോവാണെന്നുള്ളത്. അവസാനം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയി ഇങ്ങനെ പറയും, ഞാനൊരു ആപ്പിനെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇത് പറഞ്ഞത്, ഞാൻ അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാന്നുള്ളത്. എനിക്ക് അതേപോലാണ് ഇത് ഫീൽ ചെയ്യുന്നത്. ഈ ആസ്ട്രോടോക്ക് ആപ്പും പല്ലവികാരും എന്നൊക്കെ കേൾക്കുമ്പോഴേ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. I feel something fishy. ഇത് അങ്ങോട്ടേക്ക് തന്നെയുള്ള പോക്കാണ്. എന്തൊക്കെയായാലും ആസ്ട്രോടോക്ക് ആപ്പ് ത്രൂ sanju techy പല്ലവികാരുനെ മീറ്റ് ചെയ്തല്ലോ. ഇനി പല്ലവികാര് നിർദ്ദേശിച്ച ആ ജീവിതം മാറ്റിമറിച്ച നിർദ്ദേശം എന്താണെന്ന് അങ്ങ് പറഞ്ഞാട്ടെ, നമുക്ക് ഉപകാരപ്പെടല്ലോ. എന്താണെന്ന് പറഞ്ഞാട്ടെ.
അപ്പൊ ഞാൻ സംസാരിച്ച് ഇത്രേ ഉള്ളൂ. എന്നോട് സംസാരിച്ചപ്പോ തന്നെ എനിക്ക് സത്യം പറഞ്ഞ വിശ്വാസ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എന്നോട് അവർ ഇത്രേ ചോദിച്ചുള്ളൂ, എന്റെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒന്ന് പറയാൻ പറഞ്ഞു. ഞാനിത് പറഞ്ഞ് അപ്പൊ തന്നെ എന്നോട് ചോദിച്ചതാണ്, ഫിനാൻഷ്യലി ഇത്തിരി പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ടല്ലേ എന്ന് എന്നോട് ചോദിച്ചു. അതുപോലെ തന്നെ നിങ്ങളുടെ വീട് റിലേറ്റഡ് ആണെന്ന് ചോദിച്ചു. എന്റെ ആളെ അപ്പൊ തന്നെ ഞാൻ ഒന്ന് ഇതായി ഞെട്ടിപ്പോയി. ഞാൻ ഓർത്തില്ല, കാരണം ഇത് എല്ലാവർക്കും ഒന്നും അറിയത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത് അത് കൂടാണ്ട് കുറെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തന്നെ. അതെന്ന് പറഞ്ഞാൽ ഇത് എനിക്കും എന്റെ ഫാമിലിക്ക് മാത്രം ക്ലോസ് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞപ്പോ എനിക്ക് അതിനോട് ഇത്തിരി വിശ്വാസം വന്നു. ഞാൻ പറഞ്ഞു എന്റെ മോനെ കൊള്ളാലോ സംഭവം, അടിപൊളി. അങ്ങനെ അവരെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ രണ്ട് സൊല്യൂഷൻസ് ആണ് ഗൈസ് എനിക്ക് പറഞ്ഞു തന്നത്. ഒരെണ്ണം ഞാനായിട്ട് ചെയ്യാൻ, ഒരെണ്ണം ഞാൻ എൻ്റെ ഫാമിലിയും കൂടെ 9 ദിവസം ഒരു കാര്യം ചെയ്യണം. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ സത്യം പറയാലോ ഗൈസ്, ലോൺ സാങ്ഷൻ ആയി. എന്താണെന്ന് അറിയത്തില്ല, ലോൺ സാങ്ഷൻ ആയി. ഞാൻ എന്തായാലും കംപ്ലീറ്റ്ലി ഹാപ്പി ആയി. അതിൽ തന്നെ ഇത് എങ്ങനത്തെ ഒരു ടൈമിലാണ് നമ്മൾ ലാൻഡ് വാങ്ങേണ്ടത്, എപ്പോഴാണ് ഈ ഒരു വീട് ലോക്ക് ചെയ്യേണ്ടത്, അതിൻ്റെ എല്ലാം ഇതിനൊക്കെ ഒരു ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവർ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അത് ശരി, കൃത്യമായിട്ട് പറഞ്ഞില്ല, അതെന്തായാലും നന്നായി. അതും ഡേറ്റ് ഓഫ് ബർത്തും ജനന സമയം പറഞ്ഞു കൊടുത്തപ്പോഴേക്കും ആൾ ഇങ്ങോട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലേ. വീട്ടിലെ പ്രശ്നങ്ങൾ, പ്രാരാബ്ദങ്ങൾ, ബിൽഡിങ്ങിലെ ലോൺ, അതെല്ലാം ഇങ്ങോട്ട് പറഞ്ഞെന്ന് ആര് ആസ്ട്രോളജിസ്റ്റ് അല്ലേ. അതുകൂടാതെ വീട്ടിൽ പോയി ചില പ്രതിവിധികളും ചെയ്യാൻ പറഞ്ഞില്ലേ. അത് ചെയ്തപ്പോ തന്നെ വാ ലോണങ്ങ് പാസ്സായി കിട്ടില്ലേ. സംശയമൊന്നുമില്ലല്ലോ അല്ലേ. കാണുന്നവരെല്ലാം മണ്ടന്മാരെന്നാണോ സഞ്ജുവിന്റെ വിചാരം? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. 2024 വന്നിരുന്നു കഴിഞ്ഞിട്ട് ഇമ്മാതിരി ഒരു ഉടായ്പ വർത്താനം പറയാൻ സഞ്ജുവിന് തോന്നുന്നുണ്ടല്ലോ, സമ്മതിച്ചു കേട്ടോ. ഞാൻ എപ്പോഴേ പറഞ്ഞില്ലേ ഇത് ഈ ആപ്പിനെ പ്രൊമോഷൻ തന്നെയാണ് സംഭവം. ബാക്കിയും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം, അപ്പൊ നമുക്ക് കൂടുതൽ ബോധ്യപ്പെടില്ലോ.
എന്താ എനിക്കറിയത്തില്ല, എൻ്റെ ലൈഫിൽ അത് എഫക്റ്റീവായി. ഞാൻ ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഫിനാൻഷ്യലി ഇപ്പോഴും ഓക്കെ അല്ല, ഇപ്പൊ ഓക്കെ വരുന്നു എന്ന് വേണം മൊത്തത്തിൽ പറയാം. അല്ലാണ്ട് ഇപ്പോഴും ഭയങ്കര ഓക്കെ എന്നല്ല, okay, but compared to earlier I am better, അതേ ഞാൻ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഗൈസ് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയി. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോ കുറെ പ്രശ്നങ്ങൾ നേരിടാം. അത് ചിലപ്പോൾ ബിസിനസിന്റെ ആവാം, ചിലപ്പോൾ ഫിനാൻഷ്യലി ആവാം, ചിലപ്പോൾ ഫാമിലി ആവാം, ലവ് ലൈഫ് ആവാം, റിലേഷൻഷിപ്പ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ പറയുവാണ്, ജസ്റ്റ് നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒരു ആസ്ട്രോളജറിനെ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പോയി ഒന്ന് ജസ്റ്റ് കാണുവാണെങ്കിൽ ചിലപ്പോ നിങ്ങളുടെ സാധനം ഇത് ഓക്കെ ആവും. കാരണം എൻ്റെ ലൈഫിൽ ഓക്കെ. അതുപോലെ തന്നെ ഇപ്പൊ ആസ്ട്രോടോക്ക് എന്ന് പറഞ്ഞ ആപ്പ് ത്രൂ ആണ് ഞാൻ എൻ്റെ പ്രോബ്ലംസ് എല്ലാം സൊല്യൂഷൻസ് കണ്ടെത്തിയത്. That is through പല്ലവി ഒരു പെങ്കൊച്ചാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് ഇട്ട് കൊടുത്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ, കാരണം ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പൊ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചും അത് ത്രൂ ചെയ്യുവാണെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ചാറ്റ് ഫ്രീ ആയിരിക്കും. ഓക്കെ.
അത് ശരി, ഓഫറൊക്കെ ഉണ്ടല്ലോ, ഫസ്റ്റ് ചാറ്റ് ഫ്രീ ഒക്കെ അല്ലേ. ഞാൻ വീഡിയോ തുടങ്ങുമ്പോഴേ പറഞ്ഞില്ലേ എന്തോ ഉടായ്പ മണക്കുന്നുണ്ട് എന്നുള്ളത്, ഇപ്പൊ മനസ്സിലായല്ലോ. ഞാൻ ആലോചിക്കണതല്ല, മറ്റാള് കാര്യമായിട്ട് ജീവിത പ്രശ്നങ്ങളും ദുരിതങ്ങളും ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറയാണ് ഞാനൊരു ആപ്പ് വേണം ഇതിനൊക്കെ പരിഹാരം തേടിയത്, അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാന്ന്. എന്താ ഞാനിതിനൊക്കെ പറയാ, ഏറെ പ്രൊമോഷൻ കണ്ടിട്ടുണ്ട്, പക്ഷേ സ്വന്തം ജീവിത പ്രാരാബ്ദങ്ങളെ വിറ്റുകൊണ്ടുള്ള പ്രൊമോഷൻ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എന്തായാലും സ്ക്രിപ്റ്റ് കൊള്ളാം, നല്ല കൺവിൻസിംഗ് ആയി തന്നെ സ്ക്രിപ്റ്റ് അവതരിപ്പിച്ചിട്ടുണ്ട് സഞ്ജു. പക്ഷെ അവസാനത്തേക്ക് ചെറുതായിട്ട് അങ്ങ് പാളിയോന്നൊരു സംശയം, എന്നാലും ഓക്കെയാണ്. കാണുന്നവരിൽ പ്രൊമോഷൻ ആണെന്നുള്ള ചെറിയൊരു സംശയം ഉണ്ടാക്കിയെങ്കിൽ കൂടിയും കാര്യങ്ങൾ ഓക്കെയാണ്. കുറച്ച് മണ്ണന്മാരെങ്കിലും അതിൽ വീണ് കൊടുത്തോളൂ.
ഇത് കേട്ടപ്പോണ്ടല്ലോ പണ്ട് ഞാൻ ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയ കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതിലിങ്ങനെ സ്റ്റേജിൽ കയറി ഓരോരുത്തന്മാരും വന്നിങ്ങനെ അനുഭവം പറയല്ലോ, ഞാൻ പണ്ടൊരു കൂലിപ്പണിക്കാരനായിരുന്നു, ഞാൻ അങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ സുഹൃത്ത് ഈ കമ്പനിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, ഞാൻ അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തു, താഴെ രണ്ടാളെ ചേർത്തി, അങ്ങനെ അവരൊരുപാട് ബിസിനസ് കൊണ്ടു ചെന്നു, ഇപ്പോൾ എനിക്ക് 2 ബെൻസ് കാറുണ്ട്, വാവ് ഗായ്സ് എന്നും പറഞ്ഞുകൊണ്ട്. ശരിക്കും ഇതൊന്നുണ്ടാവില്ല, അങ്ങ് അടിച്ചു വിടുക തന്നെ. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മളങ്ങ് പൈസ കൊടുത്ത് ജോയിൻ ചെയ്തു, അമ്മാതിരി രീതിയിൽ പറയിപ്പിക്കലാണ്. എനിക്ക് അതേമാതിരിയാണ് സഞ്ജുവിനെ അത് കേട്ടപ്പോൾ ഓർമ്മ വന്നത്. എൻ്റെ ജീവിതം ഭയങ്കര ദുരിതമായിരുന്നു ഗൈസ്, എൻ്റെ ബിൽഡിംഗ് കണ്ടില്ലേ പണി കഴിയാതിരിക്കുന്നു, എൻ്റെ യൂട്യൂബ് കണ്ടില്ലേ വരുമാനം നിലച്ചു, അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ആസ്ട്രോ ടോക്ക് ആപ്പ് വഴി പല്ലവി ഗാരുവിനെ പരിചയപ്പെടുന്നത്. ഇപ്പൊ എൻ്റെ ജീവിതം കണ്ടില്ലേ ഗൈസ്, വളരെ അസുലഭ നിർഭരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും ഡൗൺലോഡ് ചെയ്യൂ ഈ ആപ്പ് എന്ന് പറഞ്ഞുകൊണ്ട്. ഒന്നും അധികം എനിക്കൊന്നും പറയാനില്ല. കുറച്ചെങ്കിലും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് കാണിക്കണം സഞ്ജു. പണത്തിന് വേണ്ടി ഇമ്മാതിരി എന്തുടായ്പും പ്രൊമോട്ട് ചെയ്യുന്നുള്ള അവസ്ഥയിലേക്ക് മാറരുത്. അധികം എനിക്കൊന്നും പറയാനില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിലേക്ക് കൊടുത്തു. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.